ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് നേന്ത്രപ്പഴം വെച്ചിട്ടൊരു അടിപൊളി കാളനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത പഴം നമ്മൾ എടുക്കരുത് കേട്ടോ. ഒരുവിധം പഴുത്തിട്ടുള്ള പഴമാണ് നമ്മൾ അതിനെടുക്കാൻ കൂടുതലായിട്ട് നല്ലത്. അത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും വളരെ ഇഷ്ടാവും ചെയ്യും. അങ്ങനത്തെ ഒരു ഒന്നാണ് ഈ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള കാളൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും ഉണ്ടാക്കാനൊക്കെ പോയാലോ. പഴക്കാളൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കണത്. പിന്നെ അതിലേക്ക് ഒരു മുറി നാളികേരം ചെറിയത് എടുത്തിട്ടുണ്ട്. ചെറിയ മുറിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു മുറി നാളികേരം ചെറിയത് എടുത്തത്. അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്രയും തൈര് എടുത്തിട്ടുണ്ട്. തൈര് തന്നെ വേണം കേട്ടോ, വല്ലാതെ പുളിയും വേണ്ട, എന്നാൽ അത്യാവശ്യം പുളിയും വേണം എന്നുള്ള പോലത്തെ തൈരാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഞാൻ എനിക്കൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, കുറച്ച് ജീരകവും പച്ചമുളകും പിന്നെ നാളികേരം കൂടിയിട്ട് നമുക്ക് അരയ്ക്കാനുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് ഒരു സ്പൂണ് നല്ലോണം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവപ്പൊടി. പിന്നെ നമുക്ക് കടുക് വേണം, വറ്റൽമുളക് വറവിടാൻ, വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ പഴക്കാളൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഞാനിവിടെ പഴം ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കണത്. ഇനി നമുക്കിത് വേവിക്കാനൊക്കെ നോക്കാം. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ പഴം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പെട്ടെന്ന് വേവും പഴം. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഈ പാത്രത്തിലേക്ക് നമ്മളുടെ കുരുമുളക് പൊടി ഉണ്ടല്ലോ, കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്നൊരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ പഴം അങ്ങ് പഴത്തിന് അത്ര വേവില്ലല്ലോ, അപ്പൊ വേഗം തന്നെ വെന്ത് വന്നോളും. നമുക്കിനി ഇതങ്ങോട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഞാൻ ആ നാളികേരം ചെറുകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും കൂടെ അരച്ചെടുക്കാം. വെള്ളവും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് തൈരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടേ ഈ ബാക്കി തൈര് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ നാളികേരവും ജീരകവും പച്ചമുളകും കൂടി അരച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും അങ്ങോട്ട് തിളച്ച് വരട്ടെ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, നമുക്കതിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഈ കാളൻ ഉണ്ടാക്കുമ്പോൾ നെയ്യിലും കൂടി വറവിടണം. നെയ്യും കൂടി കുറച്ച് ഒഴിച്ച് വറവിട്ടാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അത് ഞാനിതിൽ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഞാനിത് വറവിടുന്നത്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നല്ലോണം അങ്ങോട്ട് ഉണ്ടാവുക. നമ്മളിവിടെ നാളികേരം ഒഴിച്ചത് ഇങ്ങനെ ചെറുതള വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി ഞാൻ ഈ ഉലുവപ്പൊടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ ഉലുവപ്പൊടി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഈ തൈര് ഞാനൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടയായിട്ടുള്ള ഇതുണ്ടെങ്കിൽ നമുക്കൊന്നും ഇങ്ങോട്ട് അടിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയിൽ ഒന്നും ഇങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കുക. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതൊരു ചെറുതള അങ്ങോട്ട്, ചെറുതള വരണ്ട, അത് തൈര് ഒഴിച്ച് ഒന്നുണ്ടായി നമുക്കിത് വാങ്ങാം. ഞാനിത് ഓഫാക്കട്ടെ. ഞാനിവിടെ വറവിടാനായിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഒന്നും കൂടി ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളക് ഒന്നൊരു പൊട്ടി വരട്ടെ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ഉലുവ വറവിടുന്നില്ല. എന്താ വെച്ചാൽ ഉലുവ പൊടി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഉലുവ വറവിടേണ്ട ആവശ്യം വരുന്നില്ല. പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്കിതും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പഴക്കാളൻ അല്ലെങ്കിലും മറ്റേ കാളനേക്കാളൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണ്. എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പഴക്കാളൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്താ വെച്ചാൽ കഷ്ണം വേവണ്ട ഒരു ടൈമും കൂടി ഇല്ല. നേന്ത്രപ്പഴം പഴുത്തതല്ലേ ഇരിക്കണ്ട, ഒന്നും കിട്ടതായിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് അതിൻ്റെ പരിപാടി കഴിയും. അപ്പൊ പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ സദ്യയിലൊക്കെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളുടെ ഈ കാളൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.